Vachanavayal അമ്മയും ഞാനും എന്ന എട്ട് നോമ്പ് വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ പതിവനുസരിച്ച് തിരുനാളിന് പോയി. മക്കളെ ദേവാലയവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് അമ്മ. അമ്മമാരുടെ വിശ്വാസത്തിൻ്റെ തീഷ്ണതയും ജ്വലനവും മക്കളിലും കുടുംബത്തിലും പ്രതിഫലിക്കുന്നു. മക്കളിൽ ദൈവവിചാരവും സഭാത്മക ബോധവും ക്രൈസ്തവ ചിന്തകളും വിശ്വാസ തീഷ്ണതയും ജ്വലിപ്പിക്കുന്നതിന് സുപ്രധാന പങ്ക് വഹിക്കുന്ന കണ്ണിയാണ് ഓരോ അമ്മമാരും. പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ അമ്മ പതിവനുസരിച്ച് ദേവാലയത്തിലേക്ക് പോയിരുന്നു, മകനെയും കൂട്ടിക്കൊണ്ട്. മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തുവാൻ സാധിക്കുക എന്നുള്ളത് ഒരു അമ്മയുടെ സ്വപ്ന സാക്ഷാത്കാരമാകണം. ഈ ഒരു സ്വപ്നം ഉള്ളിൽ പേറി നടക്കുമ്പോൾ മക്കൾ ദൈവഭയമുള്ളവരാകും. ഈ ഒരു സ്വപ്നം ജീവിതത്തിൽ കരയേറ്റുമ്പോൾ മക്കൾ ജ്ഞാനത്തിൽ വളരും. ഈ ഒരു സ്വപ്നം ജീവിതത്തിൽ അന്വർത്ഥമാക്കുമ്പോൾ അവർ പ്രായത്തിൽ വളരും. അങ്ങനെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വന്ന ഈശോയെപ്പോലെ നമുക്ക് നമ്മുടെ മക്കളെ വളർത്താം, ദേവാലയത്തോട് ചേർത്ത് നിർത്താം, അമ്മയുടെ കരം പിടിച്ച് ദേവാലയത്തിലേക്ക് നടത്താം. God bless you.